അങ്ങനെ ഒരുപാട് ദിവസത്തിന് ശേഷം നമ്മൾ സിനിമ കാണാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കൗണ്ടറിലെത്തുന്നു, ടിക്കറ്റ് എടുക്കുന്നു. രണ്ട് തരം കാറ്റഗറിയിൽ ടിക്കറ്റ് നമ്മൾ 125-ന്റെ ടിക്കറ്റൊക്കെ എടുത്ത് സിനിമ തിയേറ്ററിലേക്ക് പോയി. ഒരുപാട് സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കയറി ടിക്കറ്റ് മുറിപ്പിച്ച് അങ്ങനെ കടന്നപ്പോൾ ഒരു നല്ല അടിപൊളി ആംബിയൻസാണ്. ഫുള്ള് ലൈറ്റിൽ വല്ല അലങ്കൃതമായ അടിപൊളി സെറ്റപ്പ്. അങ്ങനെ ഞങ്ങൾ 8 പേർക്ക് വേണ്ടിയിട്ട് ഇന്നലെ ഒരു സിനിമ ഓടി. ആ സിനിമയുടെ പേരാണ് പൊന്മാൻ.
പക്ഷെ ഇന്നെ കണ്ടില്ല.
പക്ഷെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്.
ഇന്നെ കയറ്റിയില്ല.
പക്ഷേ അപ്പോൾ സൂപ്പർ സിനിമയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എന്ന് പറയട്ടെ, വെറും 8 പേർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആ സിനിമ കണ്ടു. പൊന്മാൻ നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ, കുഴപ്പമൊന്നുമില്ല. എങ്കിലും 8 ആളില്ല, അപ്പുറം ഒമ്പതാമത്തെ ഒരാളില്ല. എന്താ ചെയ്യുക? ഫുള്ള് സീറ്റും നല്ല ഫുള്ള് സീറ്റും കാലി.
നല്ല ചെയ്യുക.
നല്ല ആളുണ്ടല്ലോ.